ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പം ഇന്ന് രാവിലെ നീച്ചാണ്ട് കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സമയത്ത് എന്നോട് ഞാൻ മൊബൈൽ നോക്കിയില്ല കേട്ടോ. മൊബൈൽ നോക്കി ആ മൊബൈലിൽ മെസ്സേജ് അയച്ചിരുന്നു രാത്രി 2:30-ക്ക് മദ്രസ ഇല്ല, കുട്ടികൾക്ക് എന്തോ ജലദോഷമോ കാര്യങ്ങളോ തണുപ്പൊക്കെ ആയിട്ട് അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞ്. ഈച്ച ഭയങ്കര ശല്യമാണ്. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാവിലെ അന്നാ വിചാരിച്ച് എന്താണ് വണ്ടിയൊക്കെ ഒന്ന് കഴുകിയിടാം, Food കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച ശേഷം വണ്ടിയൊക്കെ ഒന്ന് കഴുകിയിടാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രാവിലെ ആ Food ഡ്രസ്സ് അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ട് പിന്നെ Food കാര്യങ്ങളൊക്കെ വെച്ച് ഇനി വണ്ടി കഴുകാൻ വിചാരിച്ച്. വണ്ടി കഴുകാൻ വണ്ടി കുറേ ദിവസമായി കഴുകിടാൻ വന്നുകൊണ്ട് ഫുള്ള് എരപ്പായി കിടക്കുകയാണ് കേട്ടോ. വണ്ടീൻ്റെ ഈ ഭാഗങ്ങളും അടി മേലൊക്കെ അങ്ങനെ ഫുള്ള് എരപ്പായിനെ. വണ്ടീൻ്റെ സൈഡ് ചളിയാണ്, ഉള്ളിലൊക്കെ ഉണ്ട് ചളി. അപ്പോൾ ഇത് മഴ ആയതുകൊണ്ട് വലിയ പ്രശ്നമാണ്. അപ്പോൾ കഴിഞ്ഞ് നമ്മളിവിടെ ഇങ്ങനെ നമ്മളെ വത്തക്ക ഉണ്ട്, വത്തക്ക ഇവിടെ ടൈലൊക്കെ അടർന്ന് കേട്ടോ. ഇനി ഈ പണിക്കാരെ തപ്പണം, പണിക്കാരെ നോക്കാൻ പറഞ്ഞാണ്. പണിക്കാരെ നോക്കിയാൽ നല്ല പണിക്കാരെ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ നമുക്ക് പണിട്ടും. പിന്നെ അവിടെ വത്തക്ക അതാ രണ്ടെണ്ണം നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. മഴ പെയ്തപ്പം ഒന്നുകൂടി ഇതായിന്. വെള്ളമാണ് ഇതിന് മെയിനായിട്ട് വേണ്ടിയിട്ട്. മഴ പെയ്ത് ഇവിടെ ചെടിയൊക്കെ ഒന്ന് ഉഷാറായിന്. പിന്നെ ഈ ഭാഗത്ത് ഒന്ന് രണ്ട് വണ്ടികളുണ്ട്, ആറ്റലൊക്കെ പോയിന്. ഈ വണ്ടി ഇത് കഴുകാറില്ല, ഇത് വേറെ നമ്മളെ വണ്ടിയാണ്, വീട്ടിലത്തെ വണ്ടി തന്നെയാണ്. പക്ഷേ ഇത് കഴുകൽ വേറെ പാകിസ്ഥാനി കേട്ടോ. എനിക്ക് സാധാരണ എന്നോട് കഴുകാൻ പറയാത്ത ഇതിന് ചിലപ്പം വണ്ടിയൊന്നും കഴുകാൻ നേരം ഉണ്ടാവില്ല. ഇപ്പം ഞാൻ എന്താ പ്രശ്നം ഉണ്ടാക്കും വിചാരിച്ചിട്ടാവും പറയാത്തത്. പിന്നെ വേറെ വണ്ടി ഉണ്ട്, അത് പിന്നെ പുറത്തുനിന്ന് കഴുകണതാണ്, നമ്മൾ കഴുകല്ല. അത് ആഴ്ചയിൽ 1-2 ദിവസം ഒരു വട്ടമൊക്കെ മക്സല കഴുകണോടത്തോട്ട് കഴുകും. നമുക്കുള്ള ഈ പണി പിന്നെ വണ്ടി കഴുകുക, ഓട്ടം എമ്പാടും പള്ളർച്ചുണ്ട്. മെയിനായിട്ട് 2 ബക്കറ്റ് വെള്ളം വേണം. വെള്ളം റൂമിൽ നിന്ന് പുറത്തേക്ക് പൈപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് റൂമിൽ നിന്ന് വലിച്ച് പൈപ്പ് അങ്ങോട്ട് വലിച്ചാലും ഇങ്ങോട്ട് വലിച്ചാലൊന്നും നടക്കില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഒരു ബക്കറ്റ് വെള്ളം ഉണ്ടെങ്കിൽ നാട്ടിലത്തേക്ക് പ്രത്യേകിച്ച് വലിയ ചളിയൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഈ മഴ പെയ്തുകൊണ്ടാണ് ഈ ചളി പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്ന് സെറ്റപ്പാക്കി കേൾക്കുക. കേൾക്കില്ലെങ്കിൽ പിന്നെ രാത്രിയാകുമ്പോൾ ഈ ലൈറ്റ് അടിച്ചിട്ട് കണ്ണ് കാണൂല. പിന്നെ അതേമാതിരി കണ്ട് ഈ വെയിലടിക്കുമ്പോൾ ഒരു ഭയങ്കര ഇടങ്ങേറുണ്ടാവും. പിന്നെന്താ വെച്ചാൽ അവരെ ഏതേ നേരത്ത് ഇവരെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പറയും, മറ്റോലൊന്നും പറയില്ല. ചിലപ്പോൾ മേഡം ഇറങ്ങുമ്പോൾ ചിലപ്പോൾ എന്തേ പറയും, അല്ലാതെ വിഷയമൊന്നുമില്ല. കേൾക്കാൻ നേരമില്ലേന്ന് പറഞ്ഞാൽ പിന്നെ അതിന്മേൽ തീരും. എന്നാലും നമ്മൾ കൊണ്ടെടുക്കണ വണ്ടിയല്ലേ, ഒന്ന് വൃത്തിയാക്കി കൊണ്ടെടുക്കുക എന്നുള്ള ലെവലിൽ. നമ്മൾ ആദ്യം ഒരുപാട് വണ്ടി കഴുകിനി, പുറത്തൊക്കെ എമ്പാടും വണ്ടി കഴുകി, അങ്ങനെയൊക്കെ തന്നെ പൈസ ഉണ്ടാക്കൽ. നിങ്ങൾ വിചാരിച്ചു പ്രവാസിയായി വന്നിട്ട് ഇവിടെ ഇങ്ങനെ അടർന്ന് നിന്നിട്ട് ഇവിടെ പൈസ ഉണ്ടാവില്ല, ഹൗസ് ഡ്രൈവറായി വന്നിട്ട് ഇങ്ങനത്തെ ചാൻസുകളുള്ളവർക്ക് പുറത്ത് പോയി കേൾക്കുക. ഞാൻ സമയം ഉണ്ടാകുന്ന സമയത്ത് പണ്ടൊക്കെ പല പണി എടുത്തിനിട്ട് ഒരു പണിക്കും മടി കരുതേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ നമ്മൾ നയിച്ചുണ്ടാക്കണ പൈസക്ക് അതിൻ്റേതായിട്ടുള്ളൊരു വേർത്തുണ്ടാക്കണ പൈസക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ഇപ്പോൾ ഏത് പണിയായാലും ചിലവർ പറയും ഈ HouseDriver മോശമാണെന്ന്. ഒരു മോശവുമില്ല, നല്ല പരിപാടിയാണ്. മര്യാദക്കാണെങ്കിൽ നല്ല പരിപാടിയാണ്. ശമ്പളമൊക്കെ കൂട്ടിത്തരുന്ന ലെവലിലാണെങ്കിൽ നമുക്കങ്ങനെ നിന്ന് പോകാം, അല്ലെങ്കിൽ നിർത്തി പോവുക. അത് വണ്ടി കഴുകൽ കഴിഞ്ഞ് ഇപ്പോൾ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് പകൽ അടിപൊളിയായിട്ട് കഴുകുക, ടയറ് കാര്യങ്ങളൊക്കെ കഴുകി വെച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. അപ്പം ഇനി എന്താ പരിപാടി വെച്ചാൽ വണ്ടി കഴുകൽ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് Food കഴിക്കണം. Food റൂമിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചോറ്, മീൻകറി, ഇതാണ് സെറ്റപ്പ്. രാവിലെ ഒരു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം കിട്ടിയാലും കുഴപ്പമില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.